വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് എല്ലാ പാർട്ടികളും സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട്. യു പിയിൽ ഇന്ത്യ സഖ്യത്തിലെ സീറ്റ് വിഭജന ചർച്ചകൾ വലിയ പ്രശ്നങ്ങളില്ലാതെ കഴിഞ്ഞതോടെ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെയും സമാജ്വാദി പാർട്ടിയുടെയും ഒരു സംയുക്ത യോഗം നടന്നിരുന്നു. സീറ്റ് പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇരു പാർട്ടി നേതാക്കളും സംയുക്തമായി യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ അജയ് റായ്, മുതിർന്ന പാർട്ടി പ്രവർത്തകർ, അതുപോലെ ജില്ലാ പ്രസിഡന്റുമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ആകെയുള്ള എൺപത് സീറ്റുകളിൽ പതിനേഴ് ലോക്സഭാ സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള ഏകോപനമില്ലായ്മയാണ് അന്നത്തെ പരാജയത്തിന്റെ പ്രധാന കാരണമെന്നതാണ് നേതാക്കളുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇരു പാർട്ടികളുടെയും നേതാക്കൾ ഇതിൽ നിന്നും പാഠം പഠിച്ചു കഴിഞ്ഞുവെന്നും യോഗത്തിൽ അഖിലേഷ് പറയുന്നുണ്ട്. അന്ന് സഖ്യത്തിന്റെ വിജയം ഉറപ്പാക്കാൻ മുഖ്യമന്ത്രിയായിരുന്ന അഖിലേഷ് യാദവും കോൺഗ്രസ് നേതാവായ രാഹുൽ ഗാന്ധിയും നിരവധി സംയുക്ത യോഗങ്ങൾ നടത്തിയിരുന്നു. പ്രവർത്തകർക്കിടയിൽ ഭിന്നതയുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെ കഥകളാണ്. ഇനി രണ്ടായിരത്തി പതിനേഴിലെ തെറ്റുകൾ ഇവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഇരു പാർട്ടിയിലെയും മുതിർന്ന നേതാക്കൾ വ്യക്തമായി പറയുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പല സീറ്റുകളിലും തങ്ങൾ പരസ്പരം പോരടിക്കുകയും പരസ്പരം വോട്ട് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ബി ജെ പിക്കാണ് ഗുണം ചെയ്തത്. ഇത്തവണ ആ തെറ്റുകൾ ആവർത്തിക്കാൻ കോൺഗ്രസും എസ് പിയും ആഗ്രഹിക്കുന്നില്ലെന്നും ഇരു പാർട്ടി നേതാക്കളും ഉറപ്പിച്ചു പറയുകയാണ്. രണ്ടായിരത്തി പതിനേഴിലെ തെരഞ്ഞെടുപ്പിൽ തുളസിപൂർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ കൈലാഷ്നാഥ് ശുക്ല അറുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിന്റെ റേബ റിസ്വാൻ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ് വോട്ടുകൾ നേടിയും അതുപോലെ സമാജ്വാദി പാർട്ടിയുടെ അബ്ദുൾ മഷോദ് ഖാൻ മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ നേടുകയും ചെയ്തിരുന്നു. കൈലാഷ്നാഥിന് ലഭിച്ചതിനേക്കാൾ കൂടുതലായിരുന്നു ഇരു സഖ്യ കക്ഷികളുടെയും വോട്ടുകൾ. അതുപോലെ അമേഠി നിയമസഭാ സീറ്റിലും സമാനമായ ചിത്രമാണ് കണ്ടത്. ബി ജെ പിയുടെ ഗിരിമ സിംഗ് അറുപത്തി മൂവായിരത്തി തൊള്ളായിരം വോട്ടുകൾ നേടിയപ്പോൾ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ മന്ത്രിയുമായ ഗായത്രി പ്രസാദ് അൻപത്തി എട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വോട്ടുകൾ നേടി. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അമിത സിംഗിന് ഇരുപതിനായിരം വോട്ടുകളും ലഭിച്ചു. അങ്ങനെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒരേ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയപ്പോൾ അവിടെ വിജയിച്ചത് ബി ജെ പി ആണ്. റായ്ബറേലിയിലെ ഉഞ്ചഹാർ, അമേഠിയിലെ ഗൗരിഗഞ്ച് തുടങ്ങിയ സീറ്റുകളിലും സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തമ്മിൽ അന്ന് മത്സരമുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ സഖ്യത്തിന്റെ തോൽവി കണക്കിലെടുത്ത് ഇത്തവണ വിജയത്തിനായി എല്ലാ ശ്രമങ്ങളും നടത്തുമെന്നതാണ് ഇരു പാർട്ടി നേതാക്കളും പറയുന്നത്. കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇന്നുള്ളത് എന്നത് പ്രവർത്തകർ മനസ്സിലാക്കിയിട്ടുണ്ടെന്നും നേതാക്കൾ പറയുന്നുമുണ്ട്.